Daivamanushyante snehageetha അധ്യായം 62. പല നിറത്തിലുള്ള മാർബിൾ കല്ലുകൾ പാകിയ ഒരു വരാന്തയിൽ ആളുകൾ കൂടി നിൽപ്പുണ്ട്. ഈശോ യൂദാസിനോട് പറഞ്ഞു, ഈ സ്ഥലത്തിൻ്റെ സൂക്ഷിപ്പുകാരനെ ചെന്ന് വിളിച്ചുകൊണ്ട് വരിക. ഞാൻ ആരാണെന്ന് അയാളെ പറഞ്ഞ് മനസ്സിലാക്കുക. പതിവ് ലംഘിച്ചെന്നും ദൈവാലയത്തോട് വേണ്ടത്ര ബഹുമാനം കാണിച്ചില്ലെന്നും ആരും പരാതിപ്പെടാതിരിക്കട്ടെ. ഗുരു, അങ്ങ് പതിവിനും ചട്ടങ്ങൾക്കും അതീതനാണ്. അങ്ങ് മിശിഹായാണ്. അതെനിക്കും നിനക്കുമറിയാം, പക്ഷേ അവർക്കറിഞ്ഞുകൂടാ. നിയമവും കീഴ്വഴക്കവും ലംഘിക്കാൻ പഠിപ്പിക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ നാമത്തിൽ ഇവിടെ സംസാരിക്കുന്നതിന് എന്നെ അനുവദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ തവണ അങ്ങ് അപ്രകാരം ചെയ്തില്ലല്ലോ. അത്തവണ പലരും പല രീതിയിൽ മലീമസമാക്കിയ ദേവാലയത്തെ പറ്റിയുള്ള ധാർമ്മിക രോഷം എന്നെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അന്ന് പിതാവായ ദൈവത്തിൻ്റെ പുത്രനായി, പിതാവിൻ്റെ അവകാശിയായി ഞാൻ പ്രവർത്തിച്ചു. ആ അധികാരം പുരോഹിതന്മാർക്കും അധികാരികൾക്കും ചോദ്യം ചെയ്യാവുന്നതല്ല. ഇന്ന് ഞാൻ ഇസ്രായേലിൻ്റെ നാഥനായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ അനുസരിക്കണം. ദൈവപുത്രൻ വച്ചിട്ടുള്ള ആദ്യത്തെ വ്യവസ്ഥ ഇതാണ്. പറയുന്നതനുസരിക്കണം. ആജ്ഞയുടെ ഗുണദോഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട. ഈശോ യൂദാസിനെ താക്കീത് ചെയ്തു. എന്നോട് ക്ഷമിക്കണം, ഞാൻ അനുസരിച്ചു കൊള്ളാം. ക്ഷമിച്ചിരിക്കുന്നു, പോയിക്കൊള്ളുക. യൂദാസ് സൂക്ഷിപ്പുകാരനായി മടങ്ങി വന്നു. ഗുരു, ഇതാണ് സൂക്ഷിപ്പുകാരൻ. നിങ്ങൾക്ക് സമാധാനം. ഇസ്രായേലിലെ റബ്ബിമാരെ പോലെ ജനത്തെ പഠിപ്പിക്കാൻ എന്നെ അനുവദിക്കുക. നിങ്ങളൊരു റബ്ബിയാണോ? അതെ. നിങ്ങളുടെ ഗുരു ആരായിരുന്നു? ദൈവത്തിൻ്റെ അരൂപി. ഒരു റബ്ബിയുടെയും സഹായം കൂടാതെ എല്ലാ ശാസ്ത്രങ്ങളും ഹൃദിസ്ഥമാക്കിയെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾ ഹില്ലേലിനേക്കാൾ വലിയവനാണോ? അജ്ഞാതനായ ആട്ടിടയൻ്റെ മകൻ ദാവീദ് ശക്തനും വിവേകിയുമായ രാജാവായില്ലേ? ദൈവത്തിൻ്റെ തിരുമനസ് അതായിരുന്നു. പക്ഷേ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ട് എന്ന് ആര് തെളിയിക്കും? എൻ്റെ പ്രസംഗം കേൾക്കൂ. അതിനുശേഷം നിങ്ങൾക്ക് സ്വയം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാം. എന്താണ് സംഭവിക്കുന്നതെന്നറിയാനുള്ള ആഗ്രഹത്തോടുകൂടി ചിലർ അവരുടെ അടുത്തെത്തുന്നു. ഈശോ തൻ്റെ ചുറ്റും കൂടുന്നവരെ നോക്കി പുഞ്ചിരി തൂകുന്നു. ആ പുഞ്ചിരിയുടെ മാധുര്യം ഒരു ചിത്രകാരനും ചായത്തിൽ പകർത്താനാവില്ല. അനശ്വരമായ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വരൂ. ഒരു തൂണിൽ ചാരി നിന്ന് ഈശോ സംസാരിക്കാൻ തുടങ്ങി. ഇസ്രായേൽ ജനമേ, കേൾക്കൂ. പ്രതീക്ഷയുടെ മഞ്ഞുകാലം അവസാനിച്ചു. വാഗ്ദാനത്തിൻ്റെ ആഹ്ലാദം ഇതാ ഇവിടെ എത്തിയിരിക്കുന്നു. സൂര്യൻ നിങ്ങളുടെ ഇടയിലുണ്ട്. മനുഷ്യരുടെ മേൽ ദൈവാനുഗ്രഹങ്ങൾ പ്രവഹിക്കുന്ന കാലമാണിത്. നിങ്ങൾക്ക് ഇതുവരെയും അനുവദിച്ചിരുന്ന അറിവിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ നിങ്ങളോട് പറഞ്ഞിരുന്നത് ഇതാണ്: നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക, നിങ്ങളുടെ ശത്രുക്കളെ വെറുക്കുക. ഇതിനപ്പുറം നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്നവരെയും സ്നേഹിക്കണം. ആദവും ആദാമിലൂടെ എല്ലാ മനുഷ്യരും ദൈവത്തിനെതിരായി പാപം ചെയ്തിട്ടുള്ളവരാണ്.
ദൈവത്തിനെതിരായി പാപം ചെയ്തിട്ടില്ലെന്ന് നിങ്ങളിൽ ആർക്കു പറയുവാൻ കഴിയും? എങ്കിലും ദൈവം നിങ്ങളോട് ക്ഷമിക്കും. ദൈവം ക്ഷമിക്കുന്നത് പോലെ നിങ്ങളും ക്ഷമിക്കണം. നിങ്ങളെ ഉപദ്രവിച്ചവരോട് സ്നേഹപൂർവ്വം ക്ഷമിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എല്ലാം ക്ഷമിക്കുന്ന ദൈവത്തെ ഓർത്ത് ക്ഷമിക്കുക. ജീവനും ആഹാരവും നൽകുന്ന ദൈവം, നിങ്ങളുടെ ലൗകിക ആവശ്യങ്ങൾ നടത്തിത്തരികയും നിങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യുന്ന ദൈവം, ആത്യന്തികമായി സ്വർഗരാജ്യത്ത് നിങ്ങൾക്ക് ശാശ്വതമായ സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചിട്ടപ്പെടുത്തുന്ന ദൈവം, ആ ദൈവത്തോടുള്ള സ്നേഹം സഹോദരനോട് ക്ഷമിക്കുവാൻ നിനക്ക് പ്രേരകമാകണം. ഇതാണ് പുതിയ നിയമം. മരുഭൂമിയിൽ കേട്ട ആ സ്വരം ഇന്നും ആരും ചെവികൊള്ളുന്നില്ല. പക്ഷേ ആ സ്വരം നിലച്ചിട്ടില്ല. അതിന്നും ഇസ്രായേലിന് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ വരവിനായി പ്രായശ്ചിത്തം ചെയ്യണമെന്നും ഒന്നുമില്ലാത്തവന് വേണ്ടതിലധികമുള്ളവർ അവരുടെ അധിക സ്വത്ത് ദാനം ചെയ്യണമെന്നും മർദ്ദനവും പിടിച്ചുപറിയും പാടില്ലെന്നും പഠിപ്പിച്ച ശേഷം ആ സ്വരം പറഞ്ഞു, ദൈവത്തിൻ്റെ കുഞ്ഞാട് ഇതാ വരുന്നു. അവൻ ലോകത്തിൻ്റെ പാപങ്ങളെ എടുത്തുകളയും. അരൂപിയാലും തീയാലും അവൻ ജ്ഞാനസ്നാനം നൽകും. അവൻ നിങ്ങളുടെ ഇടയിലുണ്ട്. ഗോതമ്പ് മെതിക്കുന്ന കളം അടിച്ചുവാരി അവൻ ധാന്യം സംഭരിക്കും. അവൻ ചൂണ്ടിക്കാട്ടിത്തരുന്നത് ആരെയെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കപ്പെടട്ടെ. രക്ഷിക്കപ്പെടാൻ അർഹത നേടുന്നവർ അനുഗ്രഹീതരാകുന്നു. നിങ്ങൾക്ക് സമാധാനം. ഒരാൾ ചോദിച്ചു, അങ്ങ് സ്നാപക യോഹന്നാൻ്റെ ശിഷ്യനാണോ? യോഹന്നാനെ പറ്റി വളരെ ബഹുമാനത്തോടു കൂടിയാണല്ലോ അങ്ങ് സംസാരിച്ചത്. ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു, അബ്രാഹത്തിൻ്റെ സന്തതികളിൽ ദൈവാനുഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം യോഹന്നാനേക്കാൾ വലിയവനായി ആരുമില്ല. മിശിഹായെ സംബന്ധിച്ച് എന്തെങ്കിലും ഉറപ്പ് യോഹന്നാൻ നൽകിയിട്ടുണ്ടോ? ഒരാൾ ചോദിച്ചു. അവിടെ സന്നിഹിതരായിരിക്കുന്നവർക്ക് ജീവനുള്ള മിശിഹായെ യോഹന്നാൻ കാട്ടിക്കൊടുത്തു. എവിടെ വച്ചാണ് സംഭവിച്ചത്? സംഭവിക്കേണ്ട കാലത്ത് തന്നെ അത് സംഭവിച്ചു. യൂദാസ് അടുത്തു നിന്നവരോടൊക്കെ പറഞ്ഞു, നിങ്ങളോട് സംസാരിക്കുന്ന ഈ മനുഷ്യനാണ് മിശിഹ. അദ്ദേഹത്തെ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ശിഷ്യനാണ് ഞാൻ. ഇത്രയും പറയാൻ കടപ്പെട്ടവനെ പോലെയാണ് യൂദാസ് സംസാരിച്ചത്. ഈ മനുഷ്യനോ? ആളുകൾ ഭയന്ന് ഒഴിഞ്ഞു മാറിത്തുടങ്ങി. ഈശോയുടെ മുഖത്തിൻ്റെ മാധുര്യവും പെരുമാറ്റത്തിലെ സരളതയും അവരെ ആകർഷിച്ചു. അവർ വീണ്ടും ചുറ്റും കൂടി. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ അദ്ദേഹത്തോട് പറയൂ. അദ്ദേഹം ശക്തനാണ്. രോഗങ്ങൾ മാറ്റാൻ കഴിവുള്ളവനാണ്. എനിക്ക് വേണ്ടി അദ്ദേഹത്തോട് പറയൂ. എൻ്റെ വലത് കണ്ണിന് കാഴ്ചയില്ല, ഇടത് കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു വരുന്നു. ഗുരു, എന്താണ് യൂദാസേ? ഒരു ശിശുവിൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്ന ഈശോ തിരിഞ്ഞു നോക്കി. ഗുരു, ഈ മനുഷ്യൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. വിശ്വാസമുള്ളവനെ എനിക്ക് സുഖപ്പെടുത്തുവാൻ കഴിയും. എനിക്ക് അങ്ങയിൽ എന്തുകൊണ്ട് വിശ്വസിച്ചുകൂടാ? അങ്ങ് മിശിഹായാണെന്ന് അങ്ങയുടെ ശിഷ്യർ പറഞ്ഞു. ഈശോ അവനെ സുഖപ്പെടുത്തുന്നു. അത്ഭുതം പ്രവർത്തിച്ച് തീരാറായപ്പോൾ രംഗത്തെത്തിയ ഒരു ലേവായൻ ചോദിച്ചു, നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് ആരധികാരപ്പെടുത്തിയിട്ടാണ്? എന്നോടാണോ ചോദിക്കുന്നത്? പറയാം. ആദ്യം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
മിശിഹായുടെ വരവിനെപ്പറ്റി പറയുന്ന പ്രവാചകനാണോ മിശിഹായാണോ വലിയവൻ? എന്തൊരു ചോദ്യം! മിശിഹായാണ് വലിയവൻ. പ്രവാചകന്മാർ എന്തിനാണ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത്? അവരെ ആരാണ് അധികാരപ്പെടുത്തിയത്? ദൈവം തന്നോടൊപ്പമുണ്ടെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താൻ. ദൈവം അവർക്ക് നൽകിയ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്മാർ അത്ഭുതം പ്രവർത്തിച്ചു. ഞാനും അതേ അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. ദൈവം എന്നോടൊപ്പമുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണ്. പ്രവാചകന്മാർ ചെയ്തത് കൂടുതൽ അധികാരത്തോടും ശക്തിയോടും കൂടി ചെയ്യാൻ മിശിഹായ്ക്ക് കഴിയുമെന്ന് ജനത്തെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ലേവായന് ഉത്തരം മുട്ടി.